ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് സ്രാവ് മീനിൻ്റെ തോലുലിച്ച് വൃത്തിയാക്കി എടുക്കാം അല്ലേ? അപ്പോൾ ഇന്ന് വീട്ടിലെ രണ്ട് സ്രാവാണ് കറിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ തോലൊക്കെ ഉലിച്ച് നല്ലപോലെ വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ സ്രാവിൻ്റെ സൈഡിൽ ആ ചിറകൊക്കെ വെട്ടിക്കളയുന്നുണ്ട്. അപ്പോൾ അത് വെട്ടിക്കളയണ്ട കേട്ടോ. അപ്പം തോലുലിക്കാൻ അറിയാത്തവർക്ക് ചൂടുവെള്ളത്തിലിട്ട് വൃത്തിയാക്കൂലേ, അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോലുലിക്കാൻ വേണ്ടിയിട്ട് തലയുടെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ചെത്തി കൊടുക്കണം. എന്നിട്ട് ആ ഒരു സൈഡിലെ തോല് ഇതേപോലെ കത്തി വെച്ച് ചെത്തി കൊടുക്കുക. ഇങ്ങനെ ചെത്തുമ്പോൾ ഈ തോല് മാത്രം പോരുന്നുള്ളൂ, അതുമേൽ അതിൻ്റെ മാംസമൊന്നും പോരുന്നില്ല കേട്ടാ. കണ്ട, തോല് മാത്രം പോരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഈ ഒരു സൈഡ് മൊത്തം ചെത്തിയിട്ടുണ്ട്. ഇനി മീനിനൊന്ന് തിരിച്ചു വെച്ചിട്ട് ഈ സൈഡും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. ഇത്തിരി കട്ടി കൂടിയ തോലാണ് കേട്ടോ. അപ്പോൾ ചെത്തിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ചെത്തിയിട്ട് കത്തി വെച്ച് ഇങ്ങനെ ഒന്ന് വിടിയിച്ച് കൊടുത്താൽ മതി. ഇനി കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ കണ്ട നന്നായിട്ട് തന്നെ നമ്മുടെ തോല് പോന്നിട്ടുണ്ട്. ഒട്ടും മാംസം ഒന്നും പോരാണ്ട് തന്നെ തോലുലിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഈ സൈഡും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് മീനിൽ മുറുക്കി പിടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ശരിക്കും തോലും കൊണ്ട് ഒലിച്ചെടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ വയറ്റിലെ വേസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. നല്ല പോലെ തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു നെയ്യുണ്ട്, അത് ചിലരെടുക്കും, ഞാനപ്പോൾ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ പല്ല് നമ്മൾ മുറിച്ച് മാറ്റുന്നുണ്ട്. കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്താൽ മതി. ഇനി ആ തലയൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ തലയമ്മിൽ കണ്ട തോല് നമ്മൾ ഉലിച്ചെടുത്തിട്ടില്ല, അത് നമുക്ക് ആ ചൂടുവെള്ളത്തിലിട്ട് വൃത്തിയാക്കി എടുക്കാം. ആ പൂവൊക്കെ ഞാൻ മുറിച്ച് മാറ്റുന്നുണ്ട്.
ഇനി നമുക്കിത് വാലും കൂടി മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. കത്തി വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ അമർത്തി ചെത്തി കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ മുള്ളൊക്കെ ഇങ്ങനെ വിട്ടുപോരും. കണ്ടില്ലേ, ഒരു മീൻ ഇതേപോലെ മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എത്ര പെട്ടെന്നാണല്ലേ നമ്മൾ സ്രാവ് തോലുലിച്ച് വൃത്തിയാക്കി എടുത്തത്. അപ്പം അടുത്തതും ഞാനിതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് നന്നാക്കി എടുക്കും, അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞെടുക്കണതിനേലും കറിക്ക് ടേസ്റ്റ് കൂടുതൽ തോന്നിയേക്കണത് ഇങ്ങനെ നമ്മൾ തോലുലിച്ചിട്ട് കറി വെക്കുമ്പോഴാണ്. തലയുടെ അവിടെ നിന്ന് ഇങ്ങനെ ചെത്തി കൊടുക്കുക. എന്നിട്ട് ആ തോലങ്ങട് താഴേക്ക് ചെത്തി കൊടുക്കണം. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ. കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കണം. രണ്ട് സൈഡും ഇതേപോലെ ഞാൻ തോല് ഉലിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വയറും നല്ലപോലെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ വാലും മുറിച്ച് കളയുന്നുണ്ട്. പിന്നെ തലയും നമ്മൾ മുറിച്ച് മാറ്റുന്നുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ പല്ലും കത്രിക വെച്ച് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അതിൻ്റെ ആ പൂവൊക്കെ ചെത്തിക്കളയുന്നുണ്ട്. ഇതും നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഒട്ടും തോൽ ഈ മാംസമൊന്നും പോരാതെ തന്നെ നല്ല വൃത്തിയായിട്ട് നമ്മുടെ തോലുലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതും നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇത് തോലുലിക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് മീൻ സ്രാവിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കുക. എന്നിട്ട് ഇത്തിരി നല്ല കട്ടിക്ക് തന്നെ ചൂടായ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു മൂടി വെക്കാം കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ തെറ്റിച്ച് കൊടുത്താലും ആയ മണ്ണും ആ തോലൊക്കെ നല്ല പോലെ ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ മീൻ കഷ്ണങ്ങളും ഇതുപോലെ ചെയ്തെടുത്താലും മതി. പക്ഷെ എനിക്കിങ്ങനെ ചെയ്യുന്നതിലും കറിക്ക് ഇത്രയും കൂടി നല്ല ടേസ്റ്റ് തോന്നിയേക്കണത് തോലുലിച്ചിട്ട് നമ്മൾ കറി വെക്കുമ്പോഴാണ് കേട്ടോ. തോലുലിക്കാൻ ഒട്ടും പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ നമുക്കങ്ങനെ. കണ്ടില്ലേ, ഇപ്പം നല്ല വൃത്തിയായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് പ്രാവശ്യം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്രാവൊക്കെ വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ സ്രാവ് വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.